malappuram ജില്ലയിലെ 6 മണ്ഡലങ്ങളിൽ navakerala sadas സംഘടിപ്പിക്കാൻ ചെലവായത് 1.24 കോടി. കണക്ക് ലഭ്യമായ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും സംഘാടക സമിതി കടത്തിലാണ്. മങ്കട, തിരൂരങ്ങാടി മണ്ഡലങ്ങളിൽ കടം 5 ലക്ഷത്തിന് മുകളിലാണ്. 6 മണ്ഡലങ്ങളിൽ പണം ബാക്കിയായ ഏക മണ്ഡലം malappuram ആണ്. കോട്ടക്കലിൽ 21 ലക്ഷം രൂപ ചെലവായെങ്കിലും എത്ര രൂപ പിരിച്ചെടുത്തുവെന്ന് വ്യക്തമാക്കിയിട്ടില്ല. MT Muhammad Murshid Kodur വിവരാവകാശ പ്രകാരം നൽകിയ അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് കണക്കുകൾ പുറത്തുവന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം, വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ച സംഭാവന എന്നിവയാണ് പ്രധാന വരവ്. 2 ലക്ഷം രൂപ വരെ സംഭാവന നൽകിയവരുണ്ട്. നിയോജക മണ്ഡലം നവകേരള സദസ്സുകളുടെ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന നോഡൽ ഓഫീസർമാർക്കാണ് അപേക്ഷ നൽകിയത്. 6 മണ്ഡലങ്ങളിലെ നോഡൽ ഓഫീസർമാരാണ് കണക്ക് സഹിതം മറുപടി നൽകിയത്. മറ്റ് 10 മണ്ഡലങ്ങളിലെ നോഡൽ ഓഫീസർമാർ പണമിടപാട് ചുമതല സംഘാടക സമിതി ചെയർമാൻമാർക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥരെയാണ് മണ്ഡലങ്ങളിലെ നോഡൽ ഓഫീസർമാരായി നിയമിച്ചിരുന്നത്. അതതു മണ്ഡലങ്ങളിലെ MLA-മാരായിരുന്നു സംഘാടക സമിതി ചെയർമാൻ പദവി വഹിച്ചിരുന്നത്. UDF MLA-മാരുടെ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ നേതാക്കളോ മുന്നണിയുമായി ചേർന്ന് നിൽക്കുന്ന പ്രമുഖരോ ആയിരുന്നു ചെയർമാൻമാർ. കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി, malappuram, മങ്കട, തവനൂർ, വണ്ടൂർ മണ്ഡലങ്ങളിലെ നോഡൽ ഓഫീസർമാരാണ് കണക്കുകൾ നൽകിയത്. ഇതിൽ കോട്ടയ്ക്കൽ മണ്ഡലത്തിലെ ചെലവ് കണക്ക് മാത്രമാണ് ലഭിച്ചത്. മറ്റ് 5 മണ്ഡലങ്ങളിൽ 4ലും നടത്തിപ്പിന് ചെലവായ തുക പിരിച്ചെടുക്കാനായില്ല. നഷ്ടം എങ്ങനെ നികത്തുമെന്നതിൽ വ്യക്തതയില്ല. വരവ് ചെലവ് കണക്കുകൾ ലഭ്യമായ മണ്ഡലങ്ങളിൽ malappuram ത്ത് മാത്രമാണ് ലാഭം. 26,82,500 രൂപ പിരിച്ചെടുത്തപ്പോൾ ചെലവായത് 19,91,988 രൂപ. ലാഭം 6,09,512. ഇത് സംഘാടക സമിതിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലുണ്ട്. എന്തു ചെയ്യണമെന്നതിൽ തീരുമാനമായിട്ടില്ലെന്ന് മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്. തിരൂരങ്ങാടി 5,41,490, മങ്കട 5,99,145, തവനൂർ 10,116, വണ്ടൂർ 195 എന്നിങ്ങനെയാണ് മറ്റു മണ്ഡലങ്ങളിലെ കടത്തിന്റെ കണക്ക്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ തുക ചെലവായത് പന്തലിനും അതുമായി ബന്ധപ്പെട്ട ജോലികൾക്കുമാണ്. എല്ലാ മണ്ഡലങ്ങളിലും ആകെ ചെലവിന്റെ 40% മുകളിൽ പന്തൽ അനുബന്ധ ജോലികൾക്ക് ചെലവായി. ഭക്ഷണത്തിന് 1 ലക്ഷം മുതൽ 3.25 ലക്ഷം രൂപ വരെ ചെലവായതായി കണക്കുകൾ കാണിക്കുന്നു.